കോൾ മീ ഷസാമിനെ കുറിച്ച് മൂക്കുകുത്തി പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നമസ്കാരം, WikkyThug Kerala ജനക്കൂട്ടം വിക്കിത്തക്കിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് സ്വാഗതം. അപ്പൊ ഞാൻ പത്ത് മിനിറ്റിൽ താഴെയാക്കാനുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അറിയത്തില്ല എങ്ങോട്ടായിരിക്കും പോകുന്നതെന്നുള്ളത്. അപ്പൊ നമുക്ക് മുക്കുത്തി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ ചേർന്ന് അവനെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. ആരൊക്കെയോ ചേർന്ന് ആരൊക്കെയോ അവനെ വേദനിപ്പിച്ചിട്ടുണ്ട്, ആരൊക്കെയോ അവനെ കരയി കരയിച്ചിട്ടുണ്ട്. കാരണം ഇന്റർവ്യൂവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അല്ലാതെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തയ്യാറല്ല. പാവം ആരൊക്കെയോ അവനെ. അപ്പൊ നമുക്ക് ആ വീഡിയോയിലോട്ട് വരാം. എന്താണ് മുക്കുത്തെ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. വാവ്, വലിയൊരു കയ്യടി മുക്കുത്തയ്ക്ക്. ബാടാ മോനെ, ബാ ബാ ബാ.
ഞാൻ കള്ളം പറയുന്നില്ല. ഒരുപാട് പേര്, ഒരുപാട് എന്താ പറയാ ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും അവനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവൻ കള്ളം പറയുന്ന കാര്യമില്ല അവന്. അതിനകത്ത് കള്ളം പറയേണ്ട കാര്യം നിനക്കില്ല മോനെ, പറ.
ഓക്കെ, നീ പറയുന്ന എന്റെ അടുത്ത് എനിക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, തൊടുപുഴ സർക്കിളിലെങ്ങാണ്ട് വർക്ക് ചെയ്യുന്ന സാറന്മാർ രണ്ടുപേരും വന്ന് എന്നെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു, നീ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നീ പറയുന്ന കണ്ടന്റിൽ കാര്യമുണ്ട്,
തൊടുപുഴ സർക്കിളിൽ നിന്ന് ആള് വന്ന് നിന്നെ തിരക്കിയോ, ഇങ്ങനൊക്കെ പറഞ്ഞോ? ഉടനെ തന്നെ തൊടുപുഴ നീ അറസ്റ്റിലാവും തോന്നുന്നു. സൂക്ഷിക്കണേ, വിശ്വസിക്കല്ലേ. ഇങ്ങനെ ചേർത്ത് നിർത്തും. നീ വന്നൊരു കാര്യം പറയട്ടെ എന്ന് പറയും. അങ്ങോട്ട് പോകുമ്പോ രണ്ടുപേരെ കാണത്തുള്ളൂ. പോകുമ്പോ പോകുമ്പോ ആള് കൂടും. പിന്നെ വാൻ വരും, ടെമ്പോ വരും, പത്ത് നൂറ്റമ്പത് പേരാവും, ഫയർഫോഴ്സ് വരും, പട്ടാളം വരും. അയ്യോ, അവിടെ ഇങ്ങനെ പോയ പത്ത് മിനിറ്റ് ആവും. ഞാൻ ചിന്തിച്ചങ്ങ് പോയി. വാടാ, പറ പറ പറ.
അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമുള്ള രീതി പറഞ്ഞു. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് ഈ ഷസാമിനെ ഇഷ്ടപ്പെടാത്ത കാരണം എനിക്കറിയത്തില്ല. ഷസാം
തൊടുപുഴ രണ്ട് സർക്കിളിന് നിന്നെ ഇഷ്ടമായതുകൊണ്ട് ഷസാമിന് നിന്നെ ഇഷ്ടപ്പെടണമെന്നില്ല കുട്ടാ. നീ എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ മനസ്സിലാക്കി നിന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സംസാരിക്കണം. അപ്പം സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ.
എന്റെ ആ വീഡിയോ റിയാക്ട് ചെയ്ത ഒറ്റ കാരണത്തില് ഇന്ന് എന്റെ ലൈഫ് ഭയങ്കര ശോകമായിട്ടാ പോകുന്നത്.
ഷസാമി ഏതാ വീഡിയോയ്ക്ക് മിണ്ടാതെ ഇരുന്നാൽ പോരായിരുന്നോ? നല്ല രീതിയിൽ പോത്തില്ലായിരുന്നോ ലൈഫ്?
സത്യം പറയാം, എനിക്ക് എനിക്ക് പുറത്ത് എന്താ പറയാ, എനിക്ക് പുറത്ത് മുഖത്ത് മാസ്ക് വെക്കാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
പയ്യന്മാർ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അവനെ മാസ്ക് വെക്കാതെ അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ആഴ്ച വരെ ഡോണായിട്ട് കിടന്ന ചെറുക്കനെയാണ് നിങ്ങൾ ഈ പരുവത്തിലാക്കിയത്.
അപ്പോ ഇപ്പൊ അവന്റെ ഫാൻസ് വല്ലതും പറയായിരിക്കും, ആ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഷസാമിന്റെ എന്താണ് ഒരു.
ആ റിയാക്ട് ചെയ്ത വീഡിയോയ്ക്ക് തിരിച്ചും റിയാക്ഷൻ കൊടുത്തല്ലോ.
തീർച്ചയായിട്ടും ഞാൻ കൊടുത്തു.
നല്ല പയ്യനാ, ഉള്ള കാര്യം ഉള്ള പോലെ പറയും.
ആ റിയാക്ഷൻ കൊടുത്തതിന് ശേഷം എന്തായിരുന്നു സംഭവിച്ചത് ശരിക്കും?
പിന്നെ സംഭവിച്ചതാണ് ചരിത്രം.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേ,
ചരിത്രം സംഭവിച്ചു. പിന്നെ
ചേച്ചി എന്നെ അങ്ങനെ റിയാക്ട് ചെയ്തപ്പോ എന്റെ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാം, അപ്പൊ നിങ്ങളെല്ലാരും കേൾക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ഞാൻ എന്താണ് റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഷസാമിന്റെ, ഞാൻ ആ റിയാക്ഷൻ ചെയ്ത വീഡിയോ, എന്റെ വീഡിയോ ഞാൻ ഇട്ട് അതിന് ഷസാം റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്ത വീഡിയോ ഞാൻ തിരിച്ചെടുത്ത് ഞാൻ റിയാക്ട് ചെയ്തു എന്റേതായുള്ള രീതി. അപ്പൊ
നല്ല രീതിയായിരുന്നു. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ
ഞാൻ ചെയ്ത എന്റെ ഭാഗം കൊണ്ടൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ഞാൻ അവന്റെ അച്ഛനെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ
നീ അവന്റെ അച്ഛനെ വിളിച്ചു, അങ്ങനെ പ്രശ്നമാവുന്നേ. അച്ഛനെ വിളിച്ചോണ്ടല്ലേ തിരിച്ച് ഞാൻ അച്ഛനെ വിളിച്ചേ.
എന്താണ് കണ്ടന്റ് ബേസിൽ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ അവനെ അച്ഛനെ തെറി വിളിച്ചു, അവന്റെ അച്ഛനെ ഞാൻ തെറി
അയ്യോ, കണ്ടന്റ് വൈസിലല്ലാത്ത ആൾക്കാർ നോക്കിയിട്ട് പറയുന്നത് മോനെ ഇത് അവന്റെ തന്തയ്ക്ക് വിളിച്ചതെന്ന് തന്നെയാണ്.
വിളിച്ചു എന്നുള്ള രീതിയിലാണ് നിൽക്കണേ. ഞാൻ നിന്റെ തന്തയാടാ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്.
അതൊരിക്കലും അവന്റെ തന്തയ്ക്ക് വിളിച്ചതല്ല. ഞാൻ നിന്റെ തന്തയാടാ എന്ന് പറയുന്നത് അവന്റെ തന്തയ്ക്ക് വിളിച്ചതല്ല.
അത് എഡിറ്റേഴ്സ് പയ്യന്മാർ കുറെ പേര് ആ വീഡിയോ റീസെന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോ ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ, കാരണം ഈ ഒരു ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അങ്ങനെ ഞാനത് പേഴ്സണലി ഞാൻ ആ വീഡിയോയ്ക്ക് തന്നെ പറഞ്ഞായിരുന്നു, ഞാൻ ഷസാം ബ്രോ ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ
വി
എന്നെ റിയാക്ട് ചെയ്ത വീഡിയോ ആണെങ്കിൽ പോലും അവനും ഞാനും പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അവനൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ആ ഒരു മൈൻഡിൽ എടുക്കത്തുള്ളൂ. ഞങ്ങളിത് ജസ്റ്റ് ഒരു സ്പോർട്സ് സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കത്തുള്ളൂ. അവന് മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്, എനിക്ക് മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്. ഷസാം ബ്രോ അങ്ങനെയല്ലേ കേട്ടോ. ഷസാമിനെ ഞാൻ അച്ഛന് തെറി വിളിച്ചത് ആണെന്നൊക്കെ പിള്ളേരുടെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആരും
അവൻ നിൻ അവന്റെ തന്തയാടാന്ന് നീ പറഞ്ഞത് പിള്ളേർ വന്ന് മനസ്സിലാക്കിയപ്പോഴാ പറഞ്ഞപ്പോഴാണോ മനസ്സിലായ മച്ചാ നിനക്ക്?
പറഞ്ഞില്ല ഷസാമിനെ തെറി വിളിച്ചതിന് നീ സോറി പറയാൻ ആരും എന്നോട് പറഞ്ഞില്ല. പക്ഷെ എങ്കിൽ പോലും എന്റെ ഒരു മര്യാദയ്ക്ക് ഞാനായിട്ട് തന്നെ പോയി സോഷ്യൽ മീഡിയയിൽ ഞാനായിട്ട് തന്നെ പോയി, എനിക്ക്
നീ പറ നീ പറ നീ പറ
എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ഫാൻസ് ഉണ്ടല്ലോ, പക്ഷെ ഇവരുടെയൊക്കെ ആ സ്നേഹം പോലും ഞാൻ മനസ്സിലാക്കാതെ ഞാൻ തന്നെ സോറി പറഞ്ഞു. വിക്കിയോടും സോറി പറഞ്ഞു, ഷസാമിനോടും സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും നിങ്ങൾക്ക് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്, സോറി എന്ന് ഞാൻ പറഞ്ഞു.
മാപ്പ് തരാടാ, പറ.
ഇപ്പോഴും ഞാൻ പറയാം, എനിക്ക് അവരോട് യാതൊരു പരിഭവമില്ല, ദേഷ്യവുമില്ല. എനിക്ക് അവരോട് എന്താ പറയാ, ഞാൻ അവരെ ചീത്ത വിളിച്ചാൽ അവർക്ക് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ സോറി എന്ന് ഞാൻ പറയാം. എനിക്കൊരു
എനിക്കൊരു പു എനിക്ക് പ്രശ്നമൊന്നുമില്ല മച്ചാ. നമ്മൾ സംസാരിച്ചല്ലേ, നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറയണോ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് പേടി കൊണ്ട് പറയുന്നതല്ല, എന്റെ ഒരു മര്യാദ കൊണ്ടും മാത്രം ഞാൻ പറയുന്നേ. ഓക്കെ, കാരണം എന്താ പറയാ, മാതാപിതാക്കളെ തെറി വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്റെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിരുന്ന സമയത്ത് ഞാൻ ആ തെറി വിളിച്ചതായിരിക്കാം. ഓക്കെ, അപ്പൊ അതിന് മാത്രമാണ്
പാവം.
ഫ്രസ്ട്രേറ്ററോ അവനായപ്പോ തെറി വിളിച്ചിരുന്നു.
ഞാൻ അയാളുടെ അടുത്ത് സോറി പറയാൻ തയ്യാറാന്ന് പറയുന്നത്. ഇപ്പൊ പിന്നെ വിക്കി എന്നെ റിയാക്ട് ചെയ്ത വീഡിയോയില് വിക്കി ലാസ്റ്റ് എന്നെ പറയുന്ന ഒരു വാക്ക് താവൂട്ടിയാ. ഓക്കെ, അപ്പൊ താവൂട്ടി പറയുന്നതിന്റെ അർത്ഥം
നീയും താ കുട്ടിയല്ലേ പറഞ്ഞേ അവന്റെ തന്തയ്ക്ക്? അപ്പൊ എനിക്ക് താ കുട്ടി പറയാൻ പറ്റത്തില്ലേ?
ചുരു ചുരുക്കമൊന്നുമല്ല, ഏകദേശം ഒരു എന്താ പറയാ ഹാഫ് ഓഫ് മില്യൺ പീപ്പിളിനെങ്കിലും അറിയായിരിക്കും.
അല്ലേ?
ഓക്കെ, അതിന്റെ അർത്ഥം എന്താണ്.
ഹാഫ് ഓഫ് മില്യൺ പീപ്പിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മില്യൺ പത്ത് ലക്ഷം, ഹാഫ് ഓഫ് മില്യൺ അഞ്ചു ലക്ഷം. അഞ്ചു ലക്ഷം ആൾക്കാർക്ക് അറിയത്തുള്ളൂ താ വെച്ചിട്ടുള്ള മീനിങ്.
അപ്പോ എന്നെ താവൂട്ടി അവസാനം അവൻ എന്താ പറയാ വിക്കി വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അവനൊരു ഫൺ ക്യാരക്ടർ സത്യം പറഞ്ഞാൽ. വിക്കി ഭയങ്കര എന്താ പറയാ ജെന്യുവൻ ആയിട്ടുള്ള പേഴ്സൺ ആണ്, അവൻ പാവമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോ ഞാനും തിരിച്ച് ആ ഒരു കണ്ടന്റിന്റെ ബേസിൽ മാത്രം ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അളിയാ നീ എന്നെ തെറി വിളിച്ചു, താവൂട്ടി തെറി വിളിച്ചു, ഞാനും തിരിച്ച് അതുപോലെ തന്നെ പറയാം, നിനക്ക് വിഷമാവുമല്ലോ, അതായത് നീ ചെയ്യ അളിയാന്ന് അവൻ പറഞ്ഞു.
നീ പറയാ,
അപ്പൊ അതുപോലെ തന്നെ ഞാനും തിരിച്ച് അത്രേ പറഞ്ഞിട്ടുള്ളൂ.
നീ പറ.
ഓക്കെ,
പിന്നെ ഇത് എങ്ങനെയാണ് ഈ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് മാറിയിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ എന്നെ വിളിച്ച് കരഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ ജീവിതം അവസാനിപ്പിക്കുവാണെന്ന് എന്റെ അടുത്ത് കരഞ്ഞോണ്ടാണ് പറയുന്നത്.
ആ അത് ആ
കുറേ നേരം ഞാൻ പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ട് നമ്മള്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നീ കരയല്ലേ അളിയാ, കേക്കാൻ വയ്യത്.
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ ശരിക്കും പറഞ്ഞ ഒന്ന് കിടന്നുറങ്ങിയിട്ട്, രണ്ടു ദിവസം ഞാൻ കിടന്നുറങ്ങിയിട്ട് സത്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിട്ട് ചേച്ചി അത് മനസ്സിലാക്കണം, ഞാനായിട്ട് ഞാൻ ആരടുത്തും കള്ളത്തരം ചെയ്യാനോ ഒരു പ്രശ്നത്തിനോ ഞാൻ പോകാത്ത ഒരു മനുഷ്യനാ. ഞാൻ ചെയ്യും, വിക്കിട്ടൊക്കെ എന്റെ വീഡിയോ എടുത്ത് വീണ്ടും റിയാക്ട് ചെയ്യും. ഒരു പ്രശ്നമുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷസാമിനെ റിയാക്ട് ചെയ്യുന്ന വീഡിയോ വിക്കി എടുത്ത് റിയാക്ട് ചെയ്തു. അങ്ങനെ വിക്കി എന്നെ താവൂട്ടി തെറി വിളിച്ചു.
എടാ ഇവൻ പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കാതെ.
അവന്റെ ഫ്ലെക്സ് ബോർഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്
ആരുടെ?
പോലെ കേട്ടോ. പക്ഷെ ഇത് ഷസാം അങ്ങനെയല്ല എടുത്തത്. ഷസാം അവന് പേഴ്സണലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇത്രയും ഫെയിം ആയിട്ട് നിൽക്കുന്ന ആളല്ലേ, നമ്മുടെ കൊച്ചി മെട്രോയിൽ തന്നെ അവന്റെ ഫ്ലെക്സ് ബോർഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ അത്രയും പൊസിഷനിൽ നിൽക്കുന്ന ആളെ ഒരിക്കലും നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ചൂണ്ടി കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല, എന്താണ് തെറി വിളിക്കാൻ പാടില്ല, ഇയാളെ മോശക്കാരനെന്ന് പറയാൻ പാടില്ല. എല്ലാരും എവരി വൺ എവരി മസ്റ്റ് എന്താ പറയാ, എല്ലാരും അവൻ നല്ലൊരു പേഴ്സൺ ആണെന്ന് പറയണം, Shazam is a great gentleman എന്നൊക്കെ പറയണം. ഒരിക്കലും പറ്റില്ലാത്ത കാര്യം. ഉള്ള കാര്യം പറയാലോ, ഒരാള് തെറ്റുകാരനാണെങ്കിൽ തെറ്റുകാരനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം വേണം.
എടാ മോനെ, അവന് തെറ്റാണ്, അവൻ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമുള്ള നിനക്ക് നീ എന്ത് പറഞ്ഞു വരുന്നേ? അവൻ അതിനുള്ള ബോധമില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നിനക്ക് തെറ്റി. അവന് നല്ല ബോധമുണ്ട്. ഇനി ഷസാം ഈ ആദ്യത്തെ ഈ പറഞ്ഞ സംഭവങ്ങൾ, ഈ പറഞ്ഞ റിയാക്ഷൻ ഷസാം ചെയ്തിട്ട് ഇവൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ സംസാരിച്ച ഒരു കോൺവെർസേഷന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
സാധനം നിന്റെ മനസ്സിലിരിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞത് ഇത് എസ് കെക്ക് അറിയാം. സീക്രട്ട് ഏജന്റിന്റെ അടുത്ത് ഞാൻ ഈ വിവരം ഞാൻ അറിയിച്ചിട്ടുണ്ട്. എല്ലാം ഭഗവാൻ കട്ടാക്ഷ്.
ഉറപ്പായിട്ടും.
അവ എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെ ബ്രോ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു തമാശ രീതിയിൽ അത് അവ എടുക്കൂന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഏവ അതിനായിട്ട് ഉണ്ടാക്കൂന്ന് ഞാൻ വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാഷ പറയാറുണ്ട്. നമ്മൾ മറ്റേ പറഞ്ഞില്ല, ഇത്തിരി എനിക്കത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ബ്രോ. നമ്മളെ കോണ്ടന്റും തള്ളക്ക് വിളി അല്ല, അതാണ് പ- സംഭവം. അല്ല എന്തെങ്കിലും കൊടുത്തേനെ ഞാൻ നൈസായിട്ട്. പക്ഷെ എന്തെങ്കിലും അവന്റെ മുഖത്ത് നോക്കി ഞാൻ രണ്ടെണ്ണം പറയും, അത് എവിടെയെങ്കിലും വെച്ച് എനിക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഏഹ് അങ്ങനെ അത് വിട്, അതെന്തിനാ അതിനെന്തിനാ ചെയ്തിട്ട് വിട്ടു ശവം. അപ്പൊ ഞാൻ എന്തായാലും പറഞ്ഞ ബ്രോ എന്തായാലും പൊളിക്ക് കേട്ടോ. എനിക്ക് എന്തായാലും ആ ഞാൻ ആ, കട്ടയ്ക്ക് ഇപ്പൊ കാണുന്നുണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ, ഒരു രക്ഷയില്ല. സെറ്റാക്കി സെറ്റാക്കി വരൂ ബ്രോ, പവർ വരട്ടെ, പവറേഷ്.
അപ്പം ആ, ഇതാണ് ഷസാമ് പറഞ്ഞത്. അവൻ അതൊന്നും വലിയ കാര്യമായിട്ട് പോലും എടുത്തിട്ടില്ല. ഒമ്പത് മുപ്പത്തൊന്ന്, പത്ത് മിനിറ്റിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ നമ്മൾ നിർത്താൻ പോവാണ് സുഹൃത്തുക്കളെ. This is Kerala Janakkoottam WikkyThug. ഷസാമെ അവനെ പോയി തല്ലൊന്നും ചെയ്യരുത്, തന്നെ അല്ല അവനൊന്നും പറയൊന്നും ചെയ്യരുത് മോനെ. വല്ല പണിക്കും ഞാൻ പോവാ, ടാറ്റ. പത്ത് മിനിറ്റ് തികയ്ക്കുന്നതിന് മുമ്പായിട്ട് പോവാ. Love you guys. This is Kerala Janakkoottam WikkyThug.